ഈ യമാലിനെ എന്താ സ്പെഷ്യൽ ആക്കുന്നതെന്നറിയോ? ചെക്കൻ പിച്ചിന് വെളിയിൽ കിടന്ന് സംസാരിക്കുകയും ചെയ്യും, അതിനുപരി പിച്ചിലിറങ്ങിയ ആൾ പെർഫോമും ചെയ്യുന്നുണ്ട്. അതാണ് ഈ ചെക്കനെ വേറെ ലെവലാക്കുന്നത്. ഒന്നും പറയാനില്ല. ഒരു 17 വയസ്സുള്ള football ഹിസ്റ്ററി തന്നെ ഇമ്മാതിരി ഒരു ടാലന്റിനെ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം തന്നെ ഡൗട്ടാണ്. ഒന്നൊന്നര ടാലന്റാണ്. Performance wise, hype wise, even talking off the pitch, talking on the pitch, performance on the pitch, എല്ലാത്തിലും ഇതുപോലെ കൊടുക്കുക തന്നെ. യെസ്, ചാമ്പ്യൻസ് ലീഗ് അല്ല, യൂറോ അല്ല, ഇത് വേൾഡ് കപ്പ് മാച്ച് അല്ല, മറ്റൊന്നുമല്ല, സമ്മതിച്ചു. പക്ഷേ നമുക്കറിയാം നേഷൻസ് ലീഗ് ആണ്, സെമി ഫൈനൽ ബിഗ് മാച്ച് ആണോ എന്ന് ചോദിച്ചാൽ uefa nations league ആണ്, ശരിയാണ്. ചാമ്പ്യൻസ് ലീഗിൽ ഡെസറഡോയ്ക്ക് young player of the season കിട്ടിയത് യമാൽ അധികം നല്ല രീതിയിലല്ല എടുത്തത്. പുള്ളിയുടെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നിന്നൊക്കെ മനസ്സിലാക്കായിരുന്നു. ശരിയാണ്, ഇതിന്റെ പെർഫോമൻസ് കൊണ്ട് uefa nations league അന്യായിട്ട് കളിച്ചു വന്നുകൊണ്ട് പെട്ടെന്ന് ബാലൻഡിയോർ ഫേവറേറ്റോ മറ്റോ ഒന്നും ആവുന്നില്ല. ബട്ട് ഇതൊരു മാച്ചാണ്, സ്വന്തം രാജ്യത്തിന് വേണ്ടി കളിക്കാൻ പോകുന്ന വൺ ഓഫ് the important മാച്ചാണ്. Nations league ആണ്, സെമി ഫൈനലാണ്. സോ ഈ ഒരു ബിഗ് മാച്ചിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ lamine yamal രണ്ട് കിടിലൻ ഗോൾ മാത്രമല്ല, throughout the match individually one of the best performance I have seen. ഒന്നും പറയാനില്ല ചെക്കൻ്റെ. ഇപ്പം നമ്മൾ രണ്ട് ഗോളിന്റെ കാര്യം പറയും. ആ നിക്കോ വില്യംസിന്റെ ഫസ്റ്റ് ഗോളിനാണ് പുള്ളിയുടെ പാസ് ത്രൂ ആണ്, ഒയാർസബാൽ ഹോൾഡ് പ്ലേയിലൊക്കെ ചെയ്ത ആ സംഭവത്തിൽ lamine yamal pass through ആണ് സംഭവം ക്രിയേറ്റഡ് ആവുന്നത്. സോ ഇതിലെല്ലാം ഇൻവോൾവ് ആണ്. ഈവൻ പെഡ്രിയുടെ ആ ഗോളിൽ എല്ലാത്തിനും പുള്ളിയുടെ ഇൻവോൾവ്മെന്റ് നമുക്ക് കാണാം. പക്ഷേ പുള്ളിയുടെ off the ball work rate ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 12-ൽ 10 ഗ്രൗണ്ട് ഡ്യുവൽസ് ആൾ വിൻ ചെയ്തു. നമ്മൾ എടുത്തു പറയേണ്ട കാര്യം 10 റിക്കവറീസ്, 6ഓളം ഡിഫെൻസീവ് ആക്ഷൻസ്. സോ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മോഡേൺ ഡേ വിങ്ങർ എന്താണ് അത് തന്നെയാണ് Lamine Yamal. Work load on the ball, ഇപ്പൊ സ്കോറുകൾ ചെയ്യാൻ തുടങ്ങി. ഇപ്പം Yamal one of the biggest criticism, all score ചെയ്യുന്നില്ല, ഔട്ട്പുട്ട് വരുന്നില്ല, അസിസ്റ്റുകളും സ്കോർ കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്യണം, എന്നാലേ ടോപ്പിലോട്ട് എത്താൻ പറ്റത്തില്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ പുള്ളി ഗോൾസ് സ്കോർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് ഇന്നലത്തെ മാച്ചിൽ മാൻ തിയോ ഹെർണാണ്ടസിനെ lamine yamal ഇന്നലെ ഇല്ലാതാക്കി തന്നെ പറയേണ്ടി വരും. ഒന്നൊന്നര പെർഫോമൻസ് അന്ന് യമാലിന്റെ super performance and what a thriller man. 5-1-ന് lead എടുത്തതിന് ശേഷം 5-4 സ്പെയിന്റെ യമാലിന് മറുപടിയായിട്ട് France ഒരു കിടിലൻ ഐറ്റത്തിനെ ലാസ്റ്റ് ഇറക്കി, മറ്റാരുമല്ല ചെർക്കി. 3 ഗോള് ചെക്കൻ ക്രിയേറ്റ് ചെയ്തു എന്ന് തന്നെ ഞാൻ പറയും. ഒന്നും പറയാനില്ല, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു ചെർക്കിയുടെ. അതിലോട്ട് വരാം. പക്ഷെ അതിനു മുമ്പ് നമ്മൾ സ്പെയിന്റെ കാര്യത്തിലോട്ട് വരാനായിട്ടാണെങ്കിൽ ഇന്നലെ നിക്കോ വില്യംസ്, പെഡ്രി, യമാൽ ഇവർക്കിടയിലുള്ള കണക്ഷൻ ഒരു ഒന്നൊന്നര ഐറ്റമാണ്. അവിടെ പെഡ്രിയുടെ ഗോളിന് വേണ്ടിയാണ്, ഈവൻ ദോ നിക്കോയുടെ ഒരു റൈറ്റ് വെയിറ്റേജിലുള്ള പാസ് അല്ലായിരുന്നു, but good control from Pedri and great finish from Pedri. അതുപോലെ നിക്കോ ഇന്നലെ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ മിക്കേൽ മെറീനോയും പെഡ്രോ പോറോയും കുക്കുറയും ഹഡ്സനും ഇവരെല്ലാവരും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സപ്പോർട്ടിങ് റോളോടും ചെയ്തപ്പോഴേക്കും യമാലിന്റെ അഴിഞ്ഞാട്ടം കൂടെ ആയപ്പോഴേക്കും spain was so good. പക്ഷേ ഇതിനിടയ്ക്ക് എടുത്തു പറയേണ്ട കാര്യം, Unai Simon made some crucial saves. Unai Simon ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അയ്യോ 4 ഗോൾ കൺസീഡ് ചെയ്തില്ലേ? അപ്പുറത്ത് മൈക്ക് മാഗ്നാന്റെ വേഴ്സ് പെർഫോമൻസ് ആയിരുന്നു France ഷട്ടിൽ എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഉനൈ സിമന്റെ 4 ഗോൾ കൺസീഡ് ചെയ്തില്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഉനൈ സിമൻ ഇന്നലെ ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് സേവുകളും ബ്ലോക്കുകളും ഈവൻ 1 on 1 situations നമ്മൾ കണ്ടു. പുള്ളി അത് ബ്ലോക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ കളിയുടെ ഗതി മാറിയേനെ. മേ ബി France ഇപ്പം ഫൈനൽ കളിച്ചേനെ. കളി കണ്ടവർക്ക് മനസ്സിലാവും ഉനൈ സിമൻ നടത്തിയ ചേഞ്ച് സേവുകൾ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇന്നലെ ഈ പെഡ്രി, യമാൽ, നിക്കോയ്ക്ക് ഇടയിലുള്ള കണക്ഷൻ. ഡെക്കോജി ലെപ്പോട്ടാജി കാണുന്നില്ല, എങ്ങനെയും നിക്കോനെ എത്തിക്ക്, എന്തിനാണ് ബുദ്ധിമുട്ടുന്നത്? Nico, Yamal, Pedri, man, that's a super trio. ഇന്നലെ പെഡ്രീനെ ഓൺ പിച്ച് ഒരു നമ്പർ 10 റോളിൽ ഇറക്കിയെങ്കിലും നമ്മൾ കണ്ട് ഗെയിം എൻഡ് ഓൺ ആകുമ്പോഴേക്കും Mikel Merino further off the pitch ചെല്ലുന്നു. പെഡ്രി ആളുടെ കംഫർട്ട് റോളായ ഡീപ്പിലോട്ട് ഡീപ്പിലോട്ട് ഇറങ്ങി വന്ന് കളിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സുബിമെൻഡിയുടെ പെർഫോമൻസ് ആണ്. എനിക്ക് സുബിമെൻഡി ഈവൻ ദോ സെക്കൻഡ് ഹാഫിൽ ടു മച്ച് അറ്റാക്കിംഗ് പവർ വന്നപ്പം ചില സിറ്റുവേഷൻസിൽ സുബിമെൻഡി കുറച്ച് പതറിയതുപോലെ തോന്നിയെങ്കിലും but overall he was good. Especially അവിടെ യമാലിന്റെ ആ സെക്കൻഡ് ഗോളിന് വേണ്ടി പെഡ്രോ പോറോയ്ക്ക് പുള്ളി റിലീസ് ചെയ്തൊരു പാസ് ഉണ്ട്, സൂപ്പർ സാധനമാണ്. ഇപ്പം എനിക്ക് ആഴ്സണൽ ഫാൻസിനോട് പറയാനായിട്ടുള്ളത് എന്നാന്ന് വെച്ചാൽ സുബിമെൻഡി ഇപ്പൊ റയൽ സൊസിഡാഡിന്റെ കളി കാണുന്ന അത്യാവശ്യം ലാലിഗ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവും. സുബിമെൻഡി മിക്കവരും പറയും ഒരു സേഫ് ഗെയിം കളിക്കും, ആൾ ഗെയിം ഡിക്റ്റേറ്റ് ചെയ്യും, സ്ലോ ചെയ്യേണ്ടപ്പം ചെയ്യും, സേഫ് പാസസ് കളിക്കും, ടീംമേറ്റ്സിന് ബ്രീത്തിങ് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും, ഇതെല്ലാം ചെയ്യും, ടൈം കൊടുക്കും, ഗെയിം സ്ലോ ഡൗൺ ചെയ്യപ്പെടും. പക്ഷേ ആ ഒരു പാസ് ഉണ്ടല്ലോ, ഇപ്പം ഒരു ഓപ്പർച്യൂണിറ്റി, ഇപ്പൊ കൗണ്ടർ അറ്റാക്സ് അല്ലെങ്കിൽ തൻ്റെ എസ്പെഷ്യലി വിങ് ബാക്സിന്റെ റൺസ് ട്രാക്ക് ചെയ്യുന്ന കാര്യത്തിൽ സുബിമെൻഡി സൂപ്പർബാണ്. So Arsenal, if there is an opportunity to play that ball, Zubimendi play ചെയ്തിരിക്കും. അത് ഇന്നലത്തെ മാച്ച് കണ്ടവർക്ക് കാര്യം പിടികിട്ടി കാണും. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, ഇന്നലെ യമാലിന്റെ ഒരു ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് പെനൽറ്റി ആള് കൂളായിട്ട് പെനൽറ്റി വിൻ ചെയ്യുന്നു, പെനൽറ്റി ഞാൻ എടുക്കും എന്ന് പറയുന്നു, പോയി എടുക്കുന്നു, കൂളായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഒന്നൊന്നര പെനൽറ്റി തന്നെയായിരുന്നു. നിക്കോയുടെ ഗോളും പെഡ്രിയുടെ ഗോളും യമാലിന്റെ ഡബിളും ഒക്കെ ആയപ്പോഴേക്കും കംഫർട്ടബിളി spain 5-1 ലീഡ് എടുത്തു. അതിനിടയ്ക്ക് എംബാപ്പയുടെ ഒരു പെനൽറ്റി വന്നു. പിന്നീടാണ് France സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നത്. ഇന്നലെ ഫ്രാൻസിന്റെ ബാക്ക് ലൈൻ ഇഷ്യൂ ഉണ്ടായിരുന്നു. ലെങ്ലെറ്റ്, കലൂലു, കൊണാട്ടെ, തിയോ ഹെർണാണ്ടസ് ബാക്ക് ഫോർ ആയിരുന്നു. അവരുടെ സ്ട്രോങ്ങസ്റ്റ് ബാക്ക് ഫോർ അല്ല 100%. ഈവൻ മിഡ്ഫീൽഡർ റാബിയോട്ടിനെയും കോനേനെ ഇറക്കുന്ന സിറ്റുവേഷൻ ആണ്. അത് അവരുടെ സ്ട്രോങ്ങസ്റ്റ് മിഡ്ഫീൽഡർ. ബട്ട് ഫ്രാൻസിന് individual brilliance on the pitch കളിക്കാനായിട്ടുള്ള ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഉണ്ട്. അത് ഇന്നലെ നമ്മൾ കാണുകയും ചെയ്തു. ആൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ് ഫ്രാൻസിനെ തിരിച്ച് കളിയിലോട്ട് കൊണ്ടുവരാൻ. Spain even though comfortably 5-1 പോവുകയാണെങ്കിലും മേ ബി അവർക്കൊരു പാഠമാണ് ആ ഒരു ലാക്ക് ഓഫ് എസ്പെഷ്യലി എനിക്ക് തോന്നുന്ന പെഡ്രീനെ മാറ്റിയത് സ്പെയിൻ്റെ കൺട്രോൾ കളിയിൽ നിന്ന് കുറച്ച് മാറ്റി. ആൻഡ് ലൂയിസ് ഡി ലോഫണ്ടേഴ്സിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പം നമ്മൾ ഇതിലും കണ്ടിരുന്നു, യൂറോസിലും ഈവൻ കമന്റേറ്റേഴ്സ് ഒക്കെ ക്രിട്ടിസൈസ് ചെയ്തൊരു കാര്യമായിരുന്നു. പുള്ളി ചില സമയത്ത് ഈവൻ ഒരു 2-1 2-0 ലീഡ് എടുത്ത് നിൽക്കുമ്പോൾ ആൾ ഏർലി സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തും. മേ ബി 60ഓ 65ഓ മിനിറ്റിൽ പിച്ചിലെ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ട് നിൽക്കുന്ന പ്ലേയേഴ്സിനെ മാറ്റുന്ന ഒരു സ്വഭാവം ലീ ലോഫൻഡേഴ്സിനുണ്ട്. അത് പ്രോബബ്ലി അവിടെ ആയിരിക്കും പുള്ളി ഇപ്പം കമന്റേറ്റേഴ്സും ആ കാര്യം പലപ്പോഴും പറയാറുണ്ടായിരുന്നു. സോ മേ ബി ലോഫോണ്ടേഴ്സ് അതിന് ഇമ്പ്രൂവ്മെന്റ് വരുത്തും, അതോ പുള്ളി maybe tactically it's a coach, so പുള്ളിയുടെ കോളാണ്. പക്ഷേ ഇന്നലെ ആണെങ്കിലും പെഡ്രീനെ പിച്ചിൽ നിന്ന് മാറ്റിയത് ബാക്ക് ഫയർ ചെയ്ത് യൂറോസിൽ നമ്മൾ കണ്ടിരുന്നത് അങ്ങനെ കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് സ്പെയിന്. അതിനെടുത്തു പറയേണ്ട കാര്യം, ചെർക്കി പിച്ചിലോട്ട് ഇറങ്ങുവാണ്. ചെർക്കി പിച്ചിലോട്ട് ഇറങ്ങിയിട്ട് കൊണ്ടുവന്ന മാറ്റം മാൻ, ആ ഗോൾ, ആ ഫസ്റ്റ് ടച്ച് ആണ് സെക്കൻഡ് ടച്ചിലുള്ള ആ ഷോട്ട് മാൻ, കിടിലം ഗോള്. അതിനുശേഷം ഗുസ്തോയ്ക്ക് റിലീസ് ചെയ്ത പാസ്, ആ വിവിയന്റെ ഓൺ ഗോളിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗുസ്തോയ്ക്ക് റിലീസ് ചെയ്തൊരു പാസ് ഉണ്ട് ആ ഒരു ടൗണിന്റെ ഇടവഴി. Man, what a thing man. Cherki operate ചെയ്യുന്ന ആ സെൻട്രൽ ഏരിയാസിലാണ്. ആ ചെർക്കിയുടെ കാലിൽ ബോൾ കിട്ടിയാലും കാലിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. തിയറി എൻട്രി വെറുതെ അല്ല പറഞ്ഞത്, ചെക്കൻ വളരെ ക്വിക്ലിയാണ് ഡ്രിബിൾ ചെയ്തത്. ഇത്രയും സ്പീഡിൽ ഡ്രിബിൾ ചെയ്യുന്ന ഒരു പ്ലെയറിനെ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം തിയറി എൻട്രി പറയുന്നുണ്ട്. അത് നമുക്ക് പ്രൂവ് ചെയ്യാനും കാണുമായിരുന്നു. ആൻഡ് നമ്മൾ കണ്ടു മൂന്നാമത്തെ ആ വിവിയന്റെ ആ ഗോളിനെ അതുപോലെ തന്നെ ആ ഒരു അസിസ്റ്റും വന്നു കോളോമുവാനിക്ക് 90+3 മിനിറ്റിൽ. What a ball into the box man. 3 goal ചെർക്കിയുടെ individual ബ്രില്യൻസിൽ നമ്മൾ നോക്കാനായിട്ടാണ് ക്രിയേറ്റഡ് ആവുന്നത് കണ്ടു. സോ എടുത്തു പറയേണ്ട കാര്യമാണ്, Manchester City is getting a super player, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഇന്നലെ ഓവറോൾ ഒരു 5-4 എൻഡ് ചെയ്തു. ലാസ്റ്റ് സ്പെയിൻ എങ്ങനെയൊക്കെ ഹോൾഡ് ചെയ്ത് സമയം 90+3 മിനിറ്റിലാണ് ഫോർത്ത് ഗോൾ വരുന്നത്. സോ സമയമില്ലായിരുന്നു അഞ്ചാമത്തെ ഗോൾ അടിക്കാനായിട്ട്. So it's between Spain and Portugal in the final. Let's see കാര്യങ്ങൾ അങ്ങനെ പോകുമെന്ന്. അതുപോലെ തന്നെ ഇന്നലെ ഡെസറഡുവിന്റെ കാര്യം എടുത്തു പറയുന്നത്, ഡെസറഡുവിക്ക് ഇന്നലെ ഒരു മോശം പെർഫോമൻസ് ആയിരുന്നു. It's understandable, അവൻ 19 വയസ്സുള്ള പയ്യനാണ്, ചാമ്പ്യൻസ് ലീഗിൽ ഒരു കിട്ടുന്ന പെർഫോമൻസ് ചെയ്യാനായിട്ട് വരുവാണ്. സോ ഡെഫിനറ്റ്ലി ടയേർഡ് ആയിരിക്കാം, മേ ബി ആ ഒരു പ്രഷർ കയറി കാണും. സോ ഇന്നലെ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണ് ഡെസറഡുവിന്റെ പെർഫോമൻസ്. ഇന്നലെ ഫസ്റ്റ് ടച്ചൊക്കെ ഡെസറഡുവിന്റെ കുറെ മോശം ഉണ്ടായിരുന്നു. ഡെമ്പലയും കാര്യമായിട്ടൊന്നും ചെയ്തില്ല. അതുപോലെ തന്നെ എംബാപ്പെ ഓവറോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്നാലും നമുക്കറിയാം Kylian Mbappe is Kylian Mbappe, right? So നമുക്ക് നോക്കാം. എന്തായാലും ഫ്രാൻസിൽ ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അത് അവരെ ബാക്ക് ഫോർ ചെയ്തിട്ടുണ്ട്. അവർ സ്ട്രോങ്ങസ്റ്റ് ബാക്ക് ഫോർ വരുമ്പോൾ അവർ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്നുള്ള ഒരു ഉറപ്പാണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ഈ റാബിയോട്ട് കോൺ, എസ്പെഷ്യലി റാബിയോട്ടിനെ പുള്ളി ഇപ്പോഴും ഇപ്പോഴും പിടിച്ചോണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്നലെ റാബിയോട്ട് ഓവറോൾ ടെറിബിൾ എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഫ്രാൻസിന് ബെറ്റർ ഓപ്ഷൻസ് ഉണ്ട്. എസ്പെഷ്യലി ചൗമനി കമോയിങ്ക ഒക്കെ വരുമ്പോഴേക്കും definitely they deserves to start over Rabiot അല്ലേ. സോ let's see, കോർണ ഒരു നല്ല പ്രൊഫൈലാണ്, I think right ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്താൽ കൊള്ളാം. ബട്ട് ചെർക്കി മാൻ ഒന്നൊന്നര പെർഫോമൻസ് ആണ് ചെർക്കിയുടെ, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. കിടിലൻ പെർഫോമൻസ് ആണ് ചെർക്കിയുടെ. അതുപോലെ തന്നെ ലെങ്ലെറ്റിന് ഇന്നലെ സ്റ്റാർട്ട് കിട്ടി, ഹാസ് ബീൻ ടെറിബിൾ ഓവറോൾ, പറയാതിരിക്കാൻ വയ്യ. കൊണാട്ടെ ലെങ്ലെറ്റ് ഡുവോ ഇന്നലെ അധികം വർക്കാവുന്നില്ലായിരുന്നു. മേ ബി ആ ഒരു ഫസ്റ്റ്, എനിക്ക് ഫസ്റ്റ് ടൈമിലും ആയിരിക്കും ഒരുമിച്ച് കളിക്കുന്നത്, not sure. So നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.